പറയാതെ വയ്യക്കാർ ഇത് പറയില്ല, എങ്കിലും ഞങ്ങൾ പറയാം. ടാറ്റയുടെ Zudio എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിനെതിരെയുള്ള പ്രതിഷേധം രാഷ്ട്രവിധ്വംസക ശക്തികൾ സമൂഹത്തിന് മുൻപിൽ അവരെ സ്വയം തുറന്നുകാട്ടി. ഈ സമൂഹത്തിലെ ഒറ്റുകാരായ മുന്ന ആരാണെന്ന് അവർ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. പാകിസ്ഥാന്റെ എയർപോർട്ടുകൾ ചുട്ടുകരിച്ച കാമികാസെ ഡ്രോണിന്റെ സോഫ്റ്റ്വെയർ പാച്ചസ് മുതൽ അവരുടെ മുറിവിൽ തേച്ചു പിടിപ്പിക്കാനുള്ള ഉപ്പ് വരെ കൊടുത്തു ഭാരതത്തിന്റെ സ്വന്തം ടാറ്റ. Israel ഇന് സോഫ്റ്റ്വെയർ കൊടുത്ത സോഫ്റ്റ്വെയർ കമ്പനിയായ ടാറ്റ കൺസൾട്ടിംഗ് സർവീസിനു മുൻപിൽ പ്രതിഷേധമില്ല. ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസിന് മുൻപിലും പ്രതിഷേധമില്ല. ടാറ്റയുടെ തന്നെ വസ്ത്രവ്യാപാര സ്ഥാപനമായ വെസ്റ്റ് സൈഡിനെതിരെ പ്രതിഷേധമില്ല. എന്തുകൊണ്ട്? യുവതയ്ക്കായുള്ള വസ്ത്രവ്യാപാര സ്ഥാപനമായ സുഡിയോയ്ക്കെതിരെ മാത്രം പ്രതിഷേധം. മെയ് 17-ന് ബംഗ്ലാദേശിൽ നിന്നുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ബംഗ്ലാദേശിനെ ബാധിച്ചു. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, പഴങ്ങൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ, കോട്ടൺ, പ്ലാസ്റ്റിക്, PVC, തടി ഫർണിച്ചറുകൾ എന്നിവ ബംഗ്ലാദേശിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിറങ്ങി. തന്ത്രപരമായി പ്രധാനപ്പെട്ട വടക്കുകിഴക്കൻ മേഖലയിൽ ചൈനീസ് സാമ്പത്തിക സാന്നിധ്യം വിപുലീകരിക്കണമെന്ന് രാജ്യത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് വാദിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം കേന്ദ്ര സർക്കാർ ബംഗ്ലാദേശിനുള്ള സൗകര്യങ്ങൾ നിർത്തിവെച്ചു. ഔദ്യോഗിക വിജ്ഞാപനമനുസരിച്ച് കൊൽക്കത്ത, മുംബൈ എന്നിവിടങ്ങളിലെ കടൽ തുറമുഖങ്ങൾ വഴി മാത്രമേ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുവാദമുള്ളൂ. അസം, മേഘാലയ, ത്രിപുര, മിസോറാം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ ലാൻഡ് കസ്റ്റംസ് സ്റ്റേഷനുകൾ വഴിയോ ചെക്ക് പോസ്റ്റുകൾ വഴിയോ ഇവയൊന്നും അനുവദനീയമല്ല. സ്വാഭാവികമായും കോടികൾ വരുന്ന വസ്ത്രവ്യാപാരം നിലച്ചു. ബംഗ്ലാദേശിന്റെ പ്രധാന ശത്രുവായി ഭാരതീയ വസ്ത്രവ്യാപാര സ്ഥാപനമായ Zudio മാറി. സ്വദേശി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ടാറ്റ വസ്ത്രവ്യാപാരത്തിൽ പിറകോട്ടു പോകേണ്ടത് അന്താരാഷ്ട്ര കുത്തകയായ അമേരിക്കൻ കമ്പനിയായ വാൾമാർട്ടിന്റെ ആവശ്യമാണ്. വാൾമാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള ഇ-കൊമേഴ്സ് കമ്പനിയായ ഫ്ലിപ്കാർട്ടിന് ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുക്കുന്ന ലാഭം ചെറുതല്ല. വിലക്കുറവിൽ ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ ഇറക്കുന്ന Zudio അവർക്ക് വലിയൊരു ഭീഷണിയാണ്. ഫ്ലിപ്കാർട്ടിന്റെ ഈ അടുത്ത കാലത്തായി ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യങ്ങളിൽ നിറഞ്ഞു നിന്നത് പാലസ്തീൻ ഐക്യദാർഢ്യവും ദേശവിരുദ്ധതയുമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വിഘടനവാദികൾ ഓൺലൈൻ പരസ്യങ്ങൾ വഴി അവരുടെ ആഖ്യാനങ്ങളും പ്രൊപ്പഗണ്ടകളും പരത്തുന്ന സമയത്താണ് ഫ്ലിപ്കാർട്ടിന്റെ ഈ ചെയ്തികൾ. ഭാരതത്തിന്റെ വ്യവസായ വാണിജ്യ മേഖലയിൽ America, UK, China, Korea, Japan, Bangladesh എന്നീ രാജ്യങ്ങൾ ചെലുത്തുന്ന പ്രഷർ ചെറുതല്ല. ഇനി തൊട്ട് നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നത്തിൽ മെയ്ഡ് ഇൻ ഇന്ത്യ ഉണ്ടോ എന്ന് നോക്കി വാങ്ങാം. നമ്മളുടെ ജീവൻ കാക്കുന്ന സൈനികരുടെ മാറു പിളർക്കുന്ന വെടിയുണ്ടകളായി നമ്മളുടെ ഓരോ പൈസയും മാറാതെ രാഷ്ട്രത്തിന്റെ പുരോഗതിക്കായി അവ വിനിയോഗിക്കട്ടെ.